ചില കുട്ടികളിൽ അഡിനോയിഡിൻ്റെ സർജറി പലപ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാവും ചെയ്തിട്ടുണ്ടാവുക. ഭയങ്കര മൂക്കടപ്പ്, സ്ഥിരമായിട്ട് ഇങ്ങനെ പനിയും കാര്യങ്ങളൊക്കെ വന്നിട്ടാവും ചെയ്യുക. ഇത് ചെയ്യുന്ന എന്തിനാ? ഇതൊന്ന് മാറി കിട്ടുമെന്ന് വിചാരിച്ചാണ്. പക്ഷേ പലപ്പോഴും ഇത് ചെയ്ത് കഴിഞ്ഞിട്ടും കുട്ടികളിൽ ഇതേപോലെ തന്നെ മൂക്കടപ്പും കാര്യങ്ങളൊക്കെ കാണിക്കുകയാണ്. ആ സാറേ അത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞിട്ട് പലരായിട്ട് മെസ്സേജ് അയച്ച് ചോദിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് മനസ്സിലാക്കേണ്ട കാര്യം, അഡിനോയിഡ് സർജറി കഴിഞ്ഞെങ്കിൽ പോലും മൂക്കടപ്പ് ഉണ്ടാക്കുന്ന എല്ലാ കാര്യങ്ങളും അവിടെ ക്ലിയർ ആയോ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ചിലപ്പോൾ അഡിനോയിഡിൻ്റെ ഒരു റീഗ്രോത്ത് ഉണ്ടാവാം, വളരെ മൈൽഡ് ചാൻസേ ഉള്ളൂ, എന്നാൽ പോലും അഡിനോയിഡ് റീഗ്രോത്ത് ഉണ്ടാവും ചില കുട്ടികളിൽ. ചില കുട്ടികളിൽ ക്രോണിക് റൈനോസൈനസൈറ്റിസ് എന്ന് പറയുന്ന ഒരു അസുഖം, അതായത് സൈനസൈറ്റിസ് തന്നെ ഇതായിട്ടുള്ള ഒരു അസുഖമാണ്. ആ ഒരു കാര്യം നിൽക്കുമ്പോൾ എന്ത് വെച്ചാൽ കുട്ടിക്കിങ്ങനെ കഫം പ്രൊഡക്ഷൻ കൂടുതലായിരിക്കും, മൂക്കിൽ നെയ്സൽ പോളിപ്പിൻ്റെ പ്രശ്നം ഒപ്പം കൂട്ടത്തിലുണ്ടാവാം. ആ ജലദോഷത്തിൻ്റെ എല്ലാ സിംറ്റംസും അഡിനോയിഡിൻ്റെ എല്ലാ സിംറ്റംസും കുട്ടിയിൽ കാണിക്കാൻ, രാത്രി മൂക്കടപ്പുണ്ടാവും, ഉറക്കത്തിൽ ബുദ്ധിമുട്ടുകളുണ്ടാവും, കൂർക്കം വലി ഉണ്ടാവാം, ഒക്കെ കൂട്ടത്തിലുണ്ട്. മൂന്നാമത്തെ കാര്യം ഡീവിയേറ്റഡ് നേസൽ സെപ്റ്റം എന്ന് പറയുന്ന ഒരു കാര്യം, അതായത് മൂക്കിൻ്റെ വളവ്. ആ ഒരു പ്രശ്നമുണ്ടെങ്കിൽ കുട്ടിക്ക് ഒരു ഭാഗത്ത്, മൂക്കിൻ്റെ ഒരു ഭാഗത്ത് ശ്വാസം എടുക്കാനുള്ള സ്പേസ് കുറവായിരിക്കും, മൂക്കുന്ന് കഫം പോകുന്നത് കുറവായിരിക്കും, കുട്ടിക്ക് ആവശ്യത്തിന് ശ്വാസം ഉള്ളിലേക്ക് എടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്യും. അത് അഡിനോയിഡിൻ്റെ അതേപോലെ തന്നെ സിംറ്റംസ് കാണിക്കാം. ആ ചില കേസസിൽ ഈ ഞാൻ ഈ പറഞ്ഞ നെയ്സൽ പോളിപ്പ് ഉണ്ടല്ലോ, അതിൻ്റെ അലർജിക് റൈനൈറ്റിസ് അവിടെ നിൽക്കുന്ന സമയത്ത് സ്ഥിരമായിട്ടുള്ള ഇൻഫ്ലമേഷൻ വരുന്ന സമയത്ത് മൂക്കിൽ ദശ അലർജിക് റൈനൈറ്റിസ് കാരണം ഉണ്ടാവുന്ന നെയ്സൽ പോളിപ്പ് ഉണ്ടാവാം. അങ്ങനെ കുട്ടിക്ക് ഈ മൂക്കടപ്പുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അഡിനോയിഡ് സർജറി കഴിഞ്ഞു എന്ന് വെച്ചിട്ട് വീണ്ടും ഈ സിംറ്റംസ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അത് അത് ശരിയായിക്കോളും എന്ന് വിചാരിക്കാതെ അതിൻ്റെ കാരണം കൃത്യമായിട്ട് നമ്മൾ ചികിത്സിച്ചോ എന്നുള്ളതൊന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ്.